ബിജെപി പ്രവർത്തകരുടെ വാഹനങ്ങൾ തീയിട്ട് നശിപ്പിച്ചു. മാത്തിൽ കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിലെ കരിയാപ്പ് പ്രദേശത്തെ സജീവ ബി ജെ പി പ്രവർത്തകരും സഹോദരങ്ങളുമായ സുധീഷ്, ശ്രീജിത്ത് എന്നിവരുടെ രണ്ട് ഇരുചക്ര വാഹനങ്ങളും അത് പാർക്ക് ചെയ്ത ഷെഡുമാണ് ഇന്നലെ രാത്രി തീയിട്ട് നശിപ്പിച്ചത്. പ്രദേശത്തെ ഉൾപാർട്ടി പ്രശ്നവും തെരഞ്ഞെടുപ്പിലെ പരാജയഭീതിയുമാണ് ഇതുപോലുള്ള അക്രമങ്ങൾ പ്രദേശത്തെ ഉൾപാർട്ടി പ്രശ്നവും തെരഞ്ഞെടുപ്പിലെ പരാജയഭീതിയുമാണ് ഇതുപോലുള്ള അക്രമങ്ങൾ സി പി എം അഴിച്ചുവിടുന്നതെന്ന് സ്ഥലം സന്ദർശിച്ച ബി ജെ പി സംസ്ഥാന സെക്രട്ടറിയും കണ്ണൂർ ജില്ലാ പ്രഭാരിയുമായ അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പറഞ്ഞു.
ബി ജെ പിയുടെ സജീവ പ്രവർത്തകരായിട്ടുള്ള ശ്രീ സുധീഷും അതുപോലെ തന്നെ ശ്രീ ശ്രീജിത്തിൻ്റെയും ബൈക്ക് ആ, കത്തിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. തീവച്ച് ബൈക്കുകളും അതുപോലെ തന്നെ ആ ബൈക്ക് പാർക്ക് ചെയ്തിരുന്ന ഷെഡും തീവച്ച് നശിപ്പിച്ച സംഭവത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായിട്ട് പ്രതിഷേധിക്കുകയാണ്. ഈ പ്രദേശത്ത് ബി ജെ പിയുടെ പ്രവർത്തനം ശക്തിപ്പെടുകയും പാർട്ടി വളരുകയും അത് സി പി എമ്മിന് ക്ഷീണം ആയി എന്നുള്ളത് കൊണ്ടാണ് സി പി എമ്മിൻ്റെ പ്രവർത്തകർ ഈ തീവെപ്പിൻ്റെ പിന്നിലുള്ളത് എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. ഇത് ഏതെങ്കിലും കുറച്ച് പ്രവർത്തകർ മാത്രം ചെയ്തിട്ടുള്ള ഒരു സംഭവമല്ല. ഇതിനകത്ത് സി പി എമ്മിൻ്റെ ഉന്നത നേതൃത്വം അറിഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണം. ഇതിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണം. നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം നടത്തുകയും ഇതിലെ കുറ്റക്കാരായിട്ടുള്ള ആൾക്കാർക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കാനും പോലീസ് സംവിധാനം തയ്യാറാവണം. ഇതിലെ പ്രതികളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യണമെന്നും ബി ജെ പി ആവശ്യപ്പെടുകയാണ്. ഇത്തരം ആ, നിയമവിരുദ്ധമായിട്ടുള്ള, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമീപനം അവസാനിപ്പിക്കാൻ സി പി എം തയ്യാറാവണമെന്നും കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
പ്രദേശത്തെ ഉൾപാർട്ടി പ്രശ്നവും തെരഞ്ഞെടുപ്പിലെ പരാജയഭീതിയുമാണ് ഇതുപോലുള്ള അക്രമങ്ങൾ സി പി എം അഴിച്ചുവിടുന്നതെന്ന് സ്ഥലം സന്ദർശിച്ച ബി ജെ പി സംസ്ഥാന സെക്രട്ടറിയും കണ്ണൂർ ജില്ലാ പ്രഭാരിയുമായ അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പറഞ്ഞു. എത്രയും പെട്ടെന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും അല്ലാത്തപക്ഷം തുടർ സമര പരിപാടികൾ ആസൂത്രണം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു ഇളങ്കുഴി, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജൻ പുതുക്കുടി, സംസ്ഥാന സമിതി അംഗം സി നാരായണൻ, ജില്ലാ സെൽ കോർഡിനേറ്റർ ഗംഗാധരൻ കാളീശ്വരം, മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൊട്ടാരത്തിൽ, തമ്പാൻ തവിടിശ്ശേരി, സ്വരാജ് ടി വി എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.